നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ബാലചന്ദ്രൻ ചുള്ളിക്കാട് എന്നൊരു കവിയുണ്ട് ഇവിടെ. അദ്ദേഹം ഇപ്പോൾ ഇപ്പോഴത്തെ തലമുറയുടെ അദ്ദേഹം കവിയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറയും സീരിയലിലും സിനിമയിലൊക്കെ ചിലപ്പോൾ അഭിനയിക്കുന്ന നടനല്ലേ എന്ന് ചോദിക്കും. ശരിയാണ്, അദ്ദേഹത്തിന് ഉപജീവനാർത്ഥം പഴയ കണക്ക് കവിതയൊന്നും വിറ്റ് ജീവിക്കാൻ പറ്റാത്തതുകൊണ്ട് ഇപ്പോൾ സിനിമയിലും സീരിയലുമൊക്കെയാണ് അഭിനയിക്കുന്നത്. ഒരു നാലഞ്ച് ദിവസം മുമ്പ് വരെ അദ്ദേഹത്തിൻ്റെ സ്വന്തം നാക്ക് അണ്ണാക്കിലേക്ക് ഇറങ്ങിപ്പോയിട്ട് സംസാരശേഷി നഷ്ടപ്പെട്ടതിന് ശേഷം ആരൊക്കെയോ കുറച്ച് ഏത്തപ്പഴമൊക്കെ പുഴുങ്ങി കൊടുത്തു, അതും എടുത്ത് അണ്ണാക്കി കുത്തിക്കയറ്റി മിണ്ടാതെ മിഴിക്കഷിയ എന്ന് പറഞ്ഞിരുന്ന മനുഷ്യനാണ് ഈ ബാലചന്ദ്രൻ ചുള്ളിക്കാട്. പക്ഷേ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കാലത്ത് എങ്ങനെയൊക്കെയോ അങ്ങ് അങ്ങേര് സ്വയം അണ്ണാക്കിലേക്ക് കൈയിട്ട് അങ്ങേറെ തന്നെ നാക്ക് പുറത്തേക്കിട്ടിട്ട് ബളാബള അടിച്ചു തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ അത് സുരേഷ് ഗോപിക്കെതിരെയാണ് എന്ന് മാത്രം. സുരേഷ് ഗോപിയിൽ അദ്ദേഹം കാണുന്ന ന്യൂനതകൾ എന്താണെന്ന് മനസ്സിലാവുന്നില്ല. അദ്ദേഹം സുരേഷ് ഗോപിക്കെതിരെ പറഞ്ഞിരിക്കുകയാണ്, തൃശ്ശൂരിൽ ചെന്നിട്ട് ശക്തൻ തമ്പുരാനെയും മറ്റുമൊക്കെ കൂട്ടുപിടിച്ചിട്ടുണ്ട്, പതിനാറാം നൂറ്റാണ്ടിനെയൊക്കെ കൂട്ടുപിടിച്ചിട്ടുണ്ട്, പതിനെട്ടാം നൂറ്റാണ്ടിനെയൊക്കെ കൂട്ടു കൂട്ടുപിടിച്ചിട്ടുണ്ട്. മിസ്റ്റർ ബാലചന്ദ്രൻ ചുള്ളിക്കാട് അത്രയൊന്നും പോകേണ്ട കാര്യമില്ല. താങ്കളുടെ ചെറുപ്പകാലത്ത് താങ്കൾ ഇവിടെ പടച്ചു വെച്ചിരിക്കുന്ന കുറച്ച് കവിതകൾ അന്നത്തെ ഒരു യുവ തലമുറയെ തന്നെ കഞ്ചാവിനും മയക്കുമരുന്നിനും അടിമപ്പെടുത്താൻ വേണ്ടി ആണ് അത് കൂടുതലും ഉപകരിക്കപ്പെട്ടത് എന്ന് പറഞ്ഞാൽ അത് നിഷേധിക്കാൻ പറ്റില്ല. അതാണ് നിങ്ങൾക്കൊക്കെ ഈ സമൂഹത്തിനെ ചൊലുത്താൻ പറ്റിയ ചെലുത്താൻ പറ്റിയ സ്വാധീനം. അത്തരം കാര്യങ്ങളൊക്കെ ചെയ്തു വെച്ചിട്ട് കുറച്ച് ഒരു പ്രായമൊക്കെ കഴിഞ്ഞു കഴിയുമ്പോൾ ഇരുന്നിട്ട് ബളാബള ഡയലോഗ് അടിക്കാം എന്നല്ലാതെ നിങ്ങളെക്കൊണ്ട് കാര്യമായ രീതിയിലുള്ള പ്രതികരണമൊന്നും നടത്താനുള്ള കഴിവോ പ്രാപ്തിയോ ഇല്ലാത്ത വെറും അന്തം അടിമകൾ മാത്രമാണ് എന്ന് ഇപ്പോൾ വെളിവും ബോധവുമുള്ള മലയാളികൾക്കൊക്കെ അറിയാവുന്ന കാര്യമാണ്. അല്ലായിരുന്നു എങ്കിൽ ഇവിടെ സിദ്ധാർത്ഥ എന്ന് പറഞ്ഞ ഒരു പയ്യനെ എസ് എഫ് ഐക്കാരെല്ലാം കൂടെ കൂടി ചവിട്ടി കൊന്ന് കെട്ടിത്തൂക്കിയ ആ കാര്യത്തെപ്പറ്റി താനൊക്കെ ഒരു വാക്കെങ്കിലും മിണ്ടുമായിരുന്നു കേട്ടോ, സാംസ്കാരിക നായക. അപ്പോൾ അന്നൊന്നും ഒന്നും മിണ്ടാതെ അണ്ണാക്കിൽ പഴവും കുത്തി തിരികെ കണ്ണും മിഴിച്ചിരുന്നിട്ട് ഇന്നിപ്പോൾ തെരഞ്ഞെടുപ്പ് കാലത്ത് വന്നിട്ട് പാർലമെൻറ്റിൽ ഇടതുപക്ഷത്തിനെ ജയിച്ചു വിട്ടാൽ മാത്രമേ എന്തെങ്കിലും കാര്യമുള്ളെന്നും കോൺഗ്രസ് ചത്തുകഴിഞ്ഞെന്നും ബി ജെ പിക്കെതിരെ പോരാടാൻ ഇടതുപക്ഷം മാത്രമേ ഉള്ളൂ, C P M M P പാർലമെൻറ്റിൽ വേണം എന്നൊക്കെ പറയുമ്പോൾ താങ്കളുടെ തലയ്ക്ക് നെല്ലിക്കത്തളം വെക്കണം എന്നാണ് തോന്നുന്നത്. അത് തീർച്ചയായിട്ടും ഉടൻ തന്നെ വെക്കണം. ഷോക്കടിപ്പിച്ചാലും ഒരുപക്ഷേ നേരെയാവാൻ പറ്റും തോന്നുന്നില്ല. പിന്നെ നിങ്ങളൊക്കെ എന്താണ് ഈ സമൂഹത്തിന് നൽകിയിരിക്കുന്ന സംഭാവന എന്ന് ചോദിച്ചാൽ താങ്കളും പിന്നെ ഒരു എം മുകുന്ദൻ എന്നൊക്കെ പറഞ്ഞൊരു കഥാകാരനുണ്ട്. അവരുടെയൊക്കെ നല്ല സമയത്ത് കുറേ ജനങ്ങളെ, കുറേ അന്നത്തെ ചെറുപ്പക്കാരെ കള്ളിനും കഞ്ചാവിനും അടിമപ്പെടുത്തി എന്നതിനപ്പുറം നിങ്ങളൊന്നും ഈ സമൂഹത്തിൽ ഒരു മാങ്ങാത്തൊലിയും ചെയ്തിട്ടില്ല എന്ന യാഥാർത്ഥ്യം നിങ്ങൾ മനസ്സിലാക്കുക. ആ നിങ്ങളൊക്കെ മാറിയിരുന്നുകൊണ്ട് സുരേഷ് ഗോപിയെ പോലെ ഒരാൾക്കെതിരെ പറയുകയും അയാൾ തോൽക്കണമെന്ന രീതിയിൽ പ്രസംഗിക്കുകയും ചെയ്യുമ്പോൾ ഹാ കഷ്ടം എന്ന് പറയാൻ മാത്രമേ തൽക്കാലം നിവർത്തിയുള്ളൂ. മിസ്റ്റർ ബാലചന്ദ്രൻ ചുള്ളിക്കാട്, താങ്കൾക്കിപ്പോൾ അറിയാവുന്ന പണി, കുറച്ചെങ്കിലും വൃത്തിയായിട്ട് ചെയ്യുന്ന പണി സീരിയൽ അഭിനയവും സിനിമാ അഭിനയവും മാത്രമാണ്. അതെങ്കിലും വൃത്തിയായി ചെയ്യാൻ നോക്കുക. പ്രതികരിക്കേണ്ട സമയമാവുമ്പോൾ പിണറായി വിജയനും അതുപോലുള്ള ആളുകളും തട്ടി വിളിച്ചിട്ട് പറയും നാല് കൊര കൊരച്ചേക്കാൻ. അപ്പോൾ മാറി നിന്ന് കൊരയ്ക്കുക, അത്രയേ പറ്റൂ, അത്രയേ പാടുള്ളൂ. മനസ്സിലായോ mister Balachandran Chullikkad? Web desk Karma News.